സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഇതേ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ഒരു അടിപൊളി ഒരു വീടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏകദേശം ഒരു 5 വർഷത്തോളം പഴക്കമുള്ളൊരു കിടിലൻ വീട്. അപ്പൊ ഇതിന്റെ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? ലൊക്കേഷൻ വരുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിൽ ഏറ്റവും വലിയൊരു ടൗൺ ആയിക്കൊണ്ടിരിക്കുന്ന ടൗൺ ആയിട്ടുള്ള പാലാരിവട്ടത്താണ്. പാലാരിവട്ടം കലൂര് സ്റ്റേഡിയത്തിന്റെ ഏറ്റവും അടുത്തായിട്ട് ജനതാ റോഡ്. അടിപൊളി ഒരു പ്രോപ്പർട്ടി. അപ്പൊ ഇത് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പൊ വാ. അപ്പൊ അവിടേക്കുള്ള വഴി സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് കട്ടയൊക്കെ വിരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള അത്യാവശ്യം വീതി സ്പേസ് ഒക്കെ കൊടുത്തിട്ടുള്ള റോഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി 8.5 സെന്റ് സ്ഥലമാണ്. 8.5 സെന്റ് സ്ഥലത്ത് അതുപോലെ തന്നെ 3000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. 6 ബെഡ്റൂം ഉണ്ട്, 4 എണ്ണം അറ്റാച്ച്ഡ് ആണ്, 2 എണ്ണം ഒന്ന് സ്റ്റഡി റൂമാണ്, മറ്റത് ഒരു പ്രെയർ റൂമും. അങ്ങനെ ആയിട്ട് 6 റൂം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പൊ കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ച് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ 2 വണ്ടി സിംഗിൾ ആയിട്ട് തന്നെ വർക്ക് ചെയ്യാം. ഏകദേശം ഒരു 4-5 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇതിലുണ്ട്. അത്യാവശ്യം പ്ലാന്റ്സ് നടാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി കണ്ടോ, ഇവിടെയൊക്കെ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലൈഡിങ് ഗേറ്റാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഇവിടെയും നമുക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ച് വരുന്നുണ്ട്. ചുറ്റിനും നടക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നോക്കി, ഈ കോമ്പൗണ്ട് വാളിൽ തന്നെ മനോഹരമായി തന്നെ ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ഈ ഭാഗത്തേക്ക് വന്നേ, ഇതാണ് ഈ വീടിന്റെ ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത്. ഫ്രണ്ടേജ് ഇത്ര സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഭാഗത്തും നമുക്ക് സ്ഥല സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നാട്ടാ ഇവിടെ വർക്ക് ഏരിയ സ്പേസ് ആണ്. അകത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ അല്ലേ? ഇതേ ഇനി നമുക്ക് അകത്തേക്കാണ് കയറേണ്ടത്. അപ്പൊ അതിന് മുമ്പായിട്ട് ഇവിടെ ഒരു വരാന്ത സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ടാണ്. എത്ര ചെയർ വേണമെങ്കിലും ഇടാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അകത്തേക്ക് കടക്കാം.
കയറി വരുമ്പോൾ തന്നെ ലിവിങ് സ്പേസ് ആണ് കാണുന്നത്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഫുള്ളി ഫർണിഷ്ഡ് ആണ്. അതുപോലെ തന്നെ കണ്ട ഒരു കോർണർ സെറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷനിലാണ് ഇത് കൊടുക്കാൻ സെയിലിന് ഇട്ടിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്കൊരു TV unit കൊടുത്തിട്ടുണ്ട്. നില സീലിംഗ് ഫാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കണ്ട ഇത് ആർച്ച് പോലെ സെറ്റ് ചെയ്തേക്കാണ്. എന്താ ഭംഗി, നല്ലൊരു വൈബ് ഉണ്ട്. ഈ ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു വൈബാണ്. അതുപോലെ തന്നെ മെയിൻ ഡോർ തേക്കില ചെയ്തിരിക്കുന്നതാണ്. രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിലുള്ള ഡോർ തന്നെയാണ് മെയിൻ ഡോർ തന്നെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നേ, ഇവിടെയായിട്ടാണ് ഡൈനിങ് സ്പേസ്. വലിയ വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസ് തന്നെയാണ് ഇതിന് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വെറും 5 വർഷം മാത്രമേ ഉള്ളൂ കേട്ടോ പഴക്കം. അതുപോലെ തന്നെ ക്രോക്കറി ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യമുണ്ട്. താഴെ ഒരു ബെഡ്റൂമാണ് താഴെ. വാ, ഇതാണ് വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, അപ്പർ ക്യാബിനറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഡ്രസ്സിംഗ് റൂമാണ്. ഡ്രസ്സിംഗ് റൂമിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ബാത്റൂമിന്റെ സൗകര്യം ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. വിശാലമായിട്ടുള്ള ബാത്റൂം സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അറിയാനുള്ളത് കിച്ചണിലേക്കാണ് എടുക്കേണ്ടത് അല്ലെ? വാ, താഴെ ഒരു ബെഡ്റൂം, കൂടാതെ കിച്ചണിലേക്ക് കിടക്കാം. കിച്ചൺ നോക്കി, വിശാലമായിട്ടുള്ള കിച്ചൺ. നമ്മുടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കി നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ഹോബ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ഫാൻ തന്നെ അവൈലബിൾ ആണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ടോൾ യൂണിറ്റ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മൾട്ടിവുഡിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു സ്റ്റോർ റൂമായിട്ട് സ്റ്റോർ റൂമാണിത്. അതുപോലെ തന്നെ വർക്ക് ഏരിയ സ്പേസ്, ഇതാണ് വർക്ക് ഏരിയ കേട്ടോ. എന്താ ഒരു സ്പേസ് ആണെന്ന് നോക്കി വർക്ക് ഏരിയ. അതുപോലെ തന്നെ കിച്ചണൊക്കെ നല്ല രീതിയിൽ തന്നെ സ്പേസ് കൊടുത്ത് തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് അതുപോലെ തന്നെ ഇവിടെ ഒരു സർവൻ ബാത്റൂം തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നോക്കി, ഇതൊരു സർവൻ ബാത്റൂമാണ്.
ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് കിടക്കേണ്ടത്. കിടക്കാം വാ. ഹാൻഡ് റെയിലും ഒക്കെ സ്റ്റൈൻലെസ് സ്റ്റീൽ ഉപയോഗിച്ച് നല്ല വളഞ്ഞ് നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മള് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ചെയറിടാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മേളില് 3-4 ബെഡ്റൂം ഉണ്ട് കേട്ടോ. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കിടക്കാം. ഇതൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. അപ്പൊ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് ഇവിടെ ആയിട്ട് കണ്ടോ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം, ബാത്റൂം, വാർഡ്രോബ്, സീലിംഗ് വർക്കൊക്കെ അതിമനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമും നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമുകളാണ് ഇതിൽ ഈ ഒരു വീടിന് ഒരുക്കിയിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് നോക്കി കണ്ടോ, ഇതൊരു സ്റ്റഡി റൂമാണ്. എന്താ അടിപൊളിയായിട്ട് ചെയ്തേക്കണം അല്ലെ, ഒരു രക്ഷയില്ല. വാർഡ്രോബ്. അതുപോലെ തന്നെ ഇതിൽ തന്നെ നമുക്കൊരു ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ, ബാൽക്കണി വരുന്നുണ്ട്. ഇത് നാലാമത്തെ ബെഡ്റൂം. ഇത് ഡ്രസ്സിംഗ് റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പൊ 4 ബെഡ്റൂമും മേളിൽ തന്നെ. ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് മേളിൽ ഒരു പ്രെയർ റൂം നമുക്ക് അവൈലബിൾ ആണ് ട്ടാ. പിന്നെ അത് കഴിഞ്ഞ് ഓപ്പൺ ടെറസ് ആണ്, നമുക്കത് കാണാം. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് ബാൽക്കണി, മെയിൻ ആയിട്ടുള്ള ബാൽക്കണി ഉണ്ട്. ഇത് നല്ല പോഷ് ഏരിയ ആണ്, ഇത് നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പൊ ഇതിന്റെ അകത്തേക്ക് കിടക്കാം, അല്ല മേളിലേക്ക് കയറാം.
ഇതൊരു പ്രെയർ റൂമായിട്ട് നമുക്ക് സജ്ജീകരിക്കാം. അതുകൂടാതെ തന്നെ ജിമ്മാക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ ടെക്സ്ചർ വർക്ക്, ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, ഫോൾ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, മനോഹരമായിട്ടുള്ള വാം ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഓപ്പൺ ഏരിയ എന്താ, ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ബ്രൗഷർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ സൗകര്യങ്ങളും ഈ വീടിനുണ്ടെന്നുള്ളതാണ്. എല്ലാം ഒത്തിണങ്ങിയിട്ടുള്ള ഒരു കിടിലൻ വീടാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇത് അവിടെയാണ് ആയിട്ടാണ് നമുക്ക് സ്റ്റേഡിയം, കലൂർ സ്റ്റേഡിയം വരുന്നത്. ഒന്ന് സൂം ചെയ്ത് കണ്ടോ? അതാണ് കലൂർ സ്റ്റേഡിയം. അപ്പൊ അത്രത്തോളം അടുത്തായിട്ട് നല്ലൊരു പോഷ് ഏരിയയിൽ നമുക്ക് വീട് നോക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു വീട് പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ, നല്ല പോഷ് ഏരിയ. ഇതിന് ചോദിക്കുന്ന പ്രൈസോ 8.5 സെന്റ് സ്ഥലം, 3000 സ്ക്വയർ ഫീറ്റിൽ 6 ബെഡ്റൂം. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില